ഇടുക്കി ഹാൻഡ് ബോൾ പ്രീമിയർ ലീഗ് ഇരുപത്തഞ്ചിന് ആരംഭിക്കും. കുമാരമംഗലം M K N M school ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. P J Joseph M L A ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുമാരമംഗലം എം കെ എൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന saint Paul's Ayurveda ഇടുക്കി handball premier league season two May ഇരുപത്തി അഞ്ചിന് ആരംഭിക്കും. രാവിലെ ഒൻപത് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി അജീവ് യോഗത്തിൽ അധ്യക്ഷനാകും. P J Joseph M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തും. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് കായിക താരങ്ങളെ ആദരിക്കും. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ എൽ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉഷ രാജശേഖരൻ, സജി ചെമ്പകശ്ശേരി, പ്രീമിയർ ലീഗ് രക്ഷാധികാരി അബു John Joseph, chairman R K Das, vice chairman Jubi Isaac, director Rafeeq Pallathuparambil, Boban Balakrishnan എന്നിവർ സംസാരിക്കും. ജില്ലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്നിന് ശേഷം ജനിച്ച നൂറിലേറെ ആൺകുട്ടികൾ പങ്കെടുക്കുന്ന ലീഗിൽ ആറ് ടീമുകൾ ഉണ്ടായിരിക്കും. Masters squad Idukki, N C commandos Karikode, black caps Kumaramangalam, denim Thodupuzha, Philips world Vannappuram, അല്യാമാമ Riyadh തുടങ്ങിയ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിജയികൾക്ക് മറ്റിയാനിക്കൽ എബ്രഹാം മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് അവാർഡും നൽകും. ഇരുപത്തിയാറിനാണ് സമാപനം.